ഇന്നലത്തെ സർവകക്ഷി യോഗത്തിൽ കലക്ടർ ഇന്നൊരു ഉപസമിതിയെ ഉണ്ടാക്കി ഉപസമിതി കൂടി തീരുമാനമെടുക്കുമെന്ന് പറഞ്ഞ് പിരിയുകയും ഇന്ന് കലക്ടർ DLFC മീറ്റിംഗിൽ 20 ടൺ മാലിന്യം സംസ്കരിക്കാൻ ഒരു സമയം ക്രമീകരിച്ചുകൊണ്ട് ഫ്രഷ് കട്ടിന് അനുമതി നൽകുകയും ചെയ്തു. ജനകീയ സമരസമിതിയെ സംബന്ധിച്ചിടത്തോളം ഇതിനു മുമ്പൊക്കെ തന്നെ കലക്ടർ ഇതിലും വലിയ വാഗ്ദാനങ്ങളൊക്കെ തന്ന് സമയം ക്രമീകരിച്ചും ഈ പ്ലാന്റ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഈ മാലിന്യ സംസ്കരണം കുറഞ്ഞ ടന്നാക്കിയൊക്കെ ചെയ്തതാണ്. ഒരു വാക്ക് പോലും പാലിക്കാത്ത ഇതിന്റെ മാനേജ്മെന്റ് വീണ്ടും അവിടെയുള്ള 4000-ഓളം കുടുംബങ്ങളെ ഈ ദുരിതത്തിലാക്കിക്കൊണ്ടാണ് പ്രവർത്തനം തുടങ്ങിയത്. ഞങ്ങൾക്ക് ഇത് ഇന്നലെ തന്നെ സമരസമിതിക്ക് ബോധ്യപ്പെട്ടതാണ്. അതുകൊണ്ടാണ് സമരസമിതിയെ ഈ മീറ്റിംഗിലേക്ക് ക്ഷണിക്കാതിരുന്നത്. ഞങ്ങളേതായാലും ഒരു ഉറച്ച തീരുമാനത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എത്രത്തോളം ഈ പാവങ്ങളെ ദുരിതത്തിലാക്കാൻ ഇവർക്ക് കഴിയുമോ? സമരസമിതിയെ സംബന്ധിച്ചിടത്തോളം ഈ 4000-ഓളം കുടുംബങ്ങളെ ദുരിതത്തിലാക്കുന്ന ഈ ഫ്രഷ് കട്ട് മാലിന്യ കമ്പനി അവിടെ നിന്ന് എടുത്തു മാറ്റുന്നത് വരെ എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ തന്നെ ഈ പാവങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ആ മനുഷ്യരെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ ഈ സമരവുമായി മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ എല്ലാവരുടെയും തീരുമാനം. കാരണം കലക്ടർക്ക് കോഴിക്കോട് ജില്ലയിൽ മറ്റ് പ്ലാന്റ് വരുന്നതിനെ പറ്റിയുള്ള ചിന്തയല്ല. 74 പഞ്ചായത്തും 6 മുനിസിപ്പാലിറ്റിയിലെയും ഒരു കോർപ്പറേഷനിലെ മുഴുവൻ മാലിന്യം ഈ ഇരുതുള്ളിപ്പുഴയുടെ ഓരത്ത് കൊണ്ടുവന്ന് സംസ്കരിക്കാൻ കലക്ടർക്ക് മാലിന്യമുക്ത കേരളമാക്കണമെന്നുള്ള ആ ഉദ്ദേശത്തോടുകൂടി പാവങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ്. അതൊരിക്കലും ഞങ്ങൾ അനുവദിക്കില്ല. ഞങ്ങൾ സമരം ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നാളെ മുതൽ തന്നെ ഞങ്ങൾ തുടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്.